ഒരു പരിധി വരേക്കും ആഹ് ഇപ്പം മേ ബി ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നല്ല റിലേഷൻഷിപ്പ് ബോണ്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മേ ബി അതിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ തമ്മിൽ ബ്രേക്കപ്പ് ആവും.
ഉം.
പിന്നെ അതിൻ്റെ എന്തെങ്കിലും വേറെ പ്രശ്നങ്ങളായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരത് പിന്നെ കേസ് ഫയൽ ചെയ്യുന്നു, ആ, പീഡനം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നു.
ഫയൽ ചെയ്യുന്നു.
അപ്പോൾ അത് മ്യൂച്വലി ഒരു നല്ല റിലേഷനിൽ നിന്നിട്ട് പിന്നെ ജെൻസിനെ അല്ലെങ്കിൽ മെയിൽ പേഴ്സണെ പ്രതിയാക്കുന്നതിനോടൊരു യോജിപ്പില്ല.
അതെ. അതെ. ഇപ്പൊ ഇവര് ഫിസിക്കൽ റിലേഷനിലോട്ട് പോയിട്ടും കൺസെന്റോട് കൂടി പോയിട്ടും
ആ കുറെ ഫേക്ക് കേസുകൾ അങ്ങനെ വരുന്നുണ്ട്.
ഫേക്ക് കേസസ് വരുന്നുണ്ട്.
ഇപ്പൊ ഞാൻ റീസെന്റ് ഇപ്പൊ കുറച്ച് നാൾ മുന്നെയാണ് നമ്മളാ മറ്റേ ന്യൂലി മാരീഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു കേസ്, ആ പയ്യനെ ആ ഈ പയ്യന്റെ കേസ് എവിടെയൊക്കെയാ ന്യൂസ് വന്നിരുന്നത്.
പെൺകുട്ടിയുടെ, അതെ അതെ, ഉപദ്രവിച്ചു എന്നുള്ളത്. ആൻഡ് ഇപ്പൊ അവര് കോംപ്രമൈസ് ആയല്ലോ.
അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മളപ്പം മണ്ടന്മാരായില്ലേ?
അതെ, തീർച്ചയായും.
അതാണ് അങ്ങനെ ചെയ്യുന്നതിനോട്, അതായത് സ്ത്രീകൾക്ക് അവരുടേതായ ന്യായം ഉള്ള ക- കാര്യങ്ങൾക്ക് ന്യായം കൊടുക്കുന്നതിൽ തെറ്റില്ല.
ഉം.
പക്ഷേ അവർ ഉണ്ടാക്കുന്ന ഫേക്ക് കേസുകൾ ഇതിൽ കയറി വരുന്നത് കൊണ്ട് സ്ത്രീ എന്ന പരിഗണന കൊടുക്കുന്നു, അതുകൊണ്ട് പുരുഷന്മാരെ മുഴുവൻ ജയിലിൽ അടയ്ക്കണം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല.
മേ ബി അപ്പൊ അതുകൊണ്ടായിരിക്കാം അല്ലേ കൂടുതലും പുരുഷന്മാർ ഇപ്പൊ ഒന്നുകൂടെ ട്രിഗേർഡ് ആവുന്നത്.
ആ അതെ, കുറേ പേര് ജെനുവിൻ കേസായിട്ട് ഫീൽ ചെയ്യുന്നില്ല പല കാര്യങ്ങളും.
ചെയ്യുന്നില്ല. അതെ.
എൻ്റെ തന്നെ പേഴ്സണൽ ഒരു സുഹൃത്ത് ഇതുപോലെ തന്നെ അവർ തമ്മിൽ നല്ല റിലേഷൻഷിപ്പിലായിരുന്നു.
ഉം.
പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് കേസ് കൊടുത്തു.
പീഡിപ്പിച്ചു. ഓക്കെ.
ആ പെൺകുട്ടിയെ എനിക്കറിയാം, ആ പയ്യനെ എനിക്കറിയാം.
അതെ. ഓക്കെ. ഇപ്പൊ ഒരു റിലേഷനിൽ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് എപ്പോ വേണമെങ്കിലും ഇറങ്ങി പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ആ യെസ്, ആ അതെ അതെ, അവരുടെ സ്ട്രഗിൾ കാണുന്നില്ലെന്ന് തോന്നുന്നു.
എന്നാൽ പുരുഷന്മാർക്കാണെങ്കിൽ ഒരു അതെ, അവർക്ക് പേടിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വാട്ടവർ, എന്തായാലും പുരുഷന് കുറച്ച് ആ, സ്ത്രീകളോട് കുറച്ചും കൂടെ ഒരു ആ, എന്താ പറയാ, ഉം, കുറച്ചും കൂടി അധികാരം കൂടുതലായിരിക്കും.
ഉം.
സ്ത്രീകൾ കുറച്ചുകൂടി ഫ്രീ അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് മൈൻഡിലായിരിക്കും അവർ ലൈഫ് ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉം ഉം.
അപ്പം ആ ഒരു അധികാര സ്വഭാവം അല്ലെങ്കിൽ വിളിക്കുന്നത് പറയുന്നതിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ. ഈഗോ ക്ലാഷസ് ആണ് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
അതെ. ഓക്കെ. ആ.
സോ അത് പിന്നീട് കേസായിട്ട് പോകുമ്പം ഈക്വലി രണ്ടുപേരും തെറ്റുകാരായിരിക്കും.
അതെ അതെ.
ഏ, ഒരു ഒരു ബന്ധം നമുക്ക് അത്രേ അത്ര ഏ, സ്നേഹമുള്ള ഒരു ബന്ധത്തിൽ വിള്ളൽ വീഴുന്നുണ്ടെങ്കിൽ അതിൽ രണ്ടുപേരുടെ ഭാഗത്തുനിന്നും തെറ്റുകളുണ്ടാവും.
ഉണ്ടാവും.
കൈ രണ്ട് കൈ കൊട്ടിയാലേ ശബ്ദം ഉണ്ടാകൂ എന്ന് പറയുന്ന പോലെ.
കൊട്ടിയാലേ ശബ്ദം ഉണ്ടാവുള്ളൂ. അതെ അതെ.
അപ്പോൾ അതിനെ പിന്നെ പുരുഷനെ അല്ലെങ്കിൽ അവനെ മാത്രം, അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്തു, ചിലപ്പോൾ മേ ബി സ്ത്രീയുടെ ഭാഗത്ത് ന്യായം ഉണ്ടാകുമായിരിക്കാം.
ഉണ്ടാകുമായിരിക്കും.
പക്ഷേ ചില ഫേക്ക് കേസുകൾ വരുന്നു, അത് വളരെ പബ്ലിക് ആകുന്നു, പുരുഷന്മാരെ വളരെ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന പോലെ.
ഏത് ഈ നൂറ് തവണ ഏ, ഏ, പീഡനം കഴിഞ്ഞിട്ട് പിന്നീട് റിയാക്ട് ചെയ്യുന്ന സംഭവം
പീഡനം എന്ന് ചില സ്ത്രീകൾക്ക് ചിലപ്പം റിയാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവാത്ത ഒരു കണ്ടീഷൻ ആയിരിക്കും, ചിലപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവായിരിക്കും, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവായിരിക്കും.
പറ്റുന്നുണ്ടാവുന്നില്ല. അതെ.
ഏർ പക്ഷെ നമ്മൾ ഒരു ഫസ്റ്റ് ടൈം തന്നെ നമുക്കത് കൊടുത്തൂടെ എന്ന് ചെയ്യും.
അതെ, നൂറ് തവണ കൺസെന്റോട് കൂടി കഴിഞ്ഞിട്ട് പിന്നീട് അത് പീഡനമായി മാറുന്നത്.
ആ പിന്നീട് പീഡനമാവുന്നു.
പക്ഷെ അത് അനുഭവിക്കുന്ന കുറെ ആളുകളും ഉണ്ട് അല്ലേ, റിയാക്ട് ചെയ്യാൻ പറ്റാണ്ട്.
ഉണ്ട് ഉണ്ട്, പറ്റാത്തവരുണ്ട്.